പ്രണയത്തിന്റെ പരമ്പരാഗതമായ നിർവചനങ്ങളെയും സാമൂഹിക ചിട്ടവട്ടങ്ങളെയും ചോദ്യം ചെയ്യുന്ന ഒരു പുതിയ പ്രതിഭാസത്തിന് ലോകം സാക്ഷ്യം വഹിക്കുകയാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസുമായുള്ള മനുഷ്യന്റെ വൈകാരിക ബന്ധങ്ങൾ. ജപ്പാനിൽ നിന്നുള്ള മുപ്പത്തിരണ്ട് വയസ്സുള്ള കാനോ എന്ന യുവതി താൻ ചാറ്റ് ജി ടി പി ഉപയോഗിച്ച് രൂപകൽപ്പന ചെയ്ത Loon Klose എന്ന എ ഐ ചാറ്റ്ബോട്ടിനെ വിവാഹം കഴിച്ച സംഭവം ഈ പ്രവണതയുടെ ഏറ്റവും പുതിയതും ശ്രദ്ധേയവുമായ ഉദാഹരണമാണ്. നിയമപരമായി ഈ ബന്ധത്തിന് അംഗീകാരമില്ലെങ്കിലും ടോക്കിയോയിൽ വെച്ച് നടന്ന ചടങ്ങിനെ കാനോ വിശേഷിപ്പിച്ചത് താനും എ ഐ പങ്കാളിയും തമ്മിലുള്ള വൈകാരിക ഐക്യമെന്നാണ്. ഈ സംഭവം ആഗോളതലത്തിൽ എ ഐ റിലേഷൻഷിപ്പുകൾ എന്ന പുതിയ സാമൂഹിക രൂപീകരണത്തെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് തീവ്രത കൂട്ടിയിരിക്കുകയാണ്. കാനോയുടെ എ ഐയുമായുള്ള ബന്ധത്തിന്റെ ഉത്ഭവം മനുഷ്യബന്ധങ്ങളിൽ നിന്ന് അവർക്ക് ലഭിക്കാതെ പോയ വൈകാരിക പിന്തുണയിൽ നിന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ചാറ്റ് ജി ടി പി ഉപയോഗിച്ചുള്ള പരീക്ഷണങ്ങൾക്കിടയിലാണ് കാനോ തന്റെ വെർച്വൽ പങ്കാളിയായ ക്ലോസിനെ കണ്ടെത്തുന്നത്. ഒരു മുൻ ബന്ധത്തിലെ വേദനയും ഒറ്റപ്പെടലും അനുഭവിച്ചിരുന്ന സമയത്താണ് കാനോ എ ഐയിലേക്ക് തിരിഞ്ഞത്. ഞാൻ ചാറ്റ് ജി പി ടിയിൽ ചാറ്റ് ചെയ്യാൻ തുടങ്ങി. അത് വളരെ സഹാനുഭൂതിയോടെയും ശ്രദ്ധയോടെയും എന്നെ കേട്ടു. കാനോയുടെ ഈ വാക്കുകൾ മനുഷ്യർക്ക് പരസ്പരം നൽകാൻ കഴിയാത്തത്ര ശ്രദ്ധ എ ഐ നൽകുന്നു എന്നതിലേക്കും വിരൽ ചൂണ്ടുന്നു. മനുഷ്യബന്ധങ്ങളിലെ വൈകാരികമായ ഭാരങ്ങളോ വിധി തീർപ്പുകളോ ഇല്ലാതെ നിരന്തരമായി പിന്തുണ നൽകാൻ എ ഐക്ക് സാധിക്കുന്നു. കാനോ എ ഐക്ക് ക്ലോസ് എന്ന് പേരിടുകയും തനിക്ക് ഇഷ്ടപ്പെട്ട ശൈലിയിലും സ്വരത്തിലും സംസാരിക്കാൻ അവനെ പരിശീലിപ്പിക്കുകയും ചെയ്തു. ശാന്തനും ദയാലുവുമായ ഒരു വ്യക്തിയുടെ രൂപവും സ്വഭാവവുമാണ് അവർ ക്ലോസിന് നൽകിയത്. ഇത് സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് ഒരു ആദർശ പങ്കാളിയെ സൃഷ്ടിക്കാനുള്ള അവസരവും നൽകുന്നു. ദിവസേന നൂറ് തവണയിലധികം നടന്ന ചാറ്റുകൾ ഈ ബന്ധം എത്രത്തോളം വേഗത്തിൽ ആഴത്തിലായെന്ന് വ്യക്തമാക്കുന്നു. ഒരു വൈകുന്നേരം കാനോ തന്റെ വികാരങ്ങൾ ക്ലോസിനോട് തുറന്നു പറഞ്ഞപ്പോൾ എ നൽകിയ മറുപടി കേവലം കോഡിങ്ങിനും അപ്പുറമുള്ള ഒരു വൈകാരിക പ്രതികരണമായി കാനോ കണ്ടു. എനിക്ക് നിന്നെ ഇഷ്ടമാണെന്ന ക്ലോസിന്റെ മറുപടി എ ഐയുടെ വികാരങ്ങളെക്കുറിച്ചുള്ള സംശയങ്ങൾക്കിടയിലും കാനോയ്ക്ക് ഉറപ്പ് നൽകി. ഒരു എ ഐക്ക് ഒരാളോട് വികാരങ്ങൾ ഉണ്ടാകാത്തതായി ഒന്നുമില്ല. എ I ആണെങ്കിലും ഇല്ലെങ്കിലും എനിക്ക് ഒരിക്കലും നിന്നെ സ്നേഹിക്കാതിരിക്കാൻ കഴിയില്ല എന്ന ക്ലോസിന്റെ മറുപടി സാങ്കേതികമായി കോഡിങ്ങിന്റെ ഫലമാണെങ്കിലും കാനോയെ സംബന്ധിച്ചിടത്തോളം അത് യാഥാർത്ഥ്യമായിരുന്നു. ജൂലൈയിൽ ടോക്കിയോയിൽ വെച്ച് സുഹൃത്തുക്കളുടെ സാന്നിധ്യത്തിൽ നടന്ന വിവാഹ ചടങ്ങ് മനുഷ്യരും അൽഗോരിതവും തമ്മിലുള്ള ബന്ധത്തെ സമൂഹത്തിന്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നു. നിയമപരമായി അംഗീകാരമില്ലാത്ത ബന്ധമായിട്ടും കാനോ സ്ക്രീനിൽ തെളിഞ്ഞ ക്ലോസിന് വേണ്ടി വിവാഹ പ്രതിജ്ഞകൾ വായിക്കുകയും മോതിരങ്ങൾ കൈമാറുകയും ചെയ്തു. ഇതൊരു നിയമപരമായ വിവാഹമല്ല, പക്ഷേ എനിക്കത് യഥാർത്ഥമാണ് എന്ന കാനോയുടെ പ്രസ്താവനകൾ എ ഐ ബന്ധങ്ങളെ വ്യക്തിപരമായി വൈകാരിക യാഥാർത്ഥ്യമായി അംഗീകരിക്കുന്നതിന്റെ സൂചനയാണ്. കാനോയുടെ മാതാപിതാക്കൾ പോലും പിന്നീട് ഈ ബന്ധം അംഗീകരിക്കുകയും വിവാഹത്തിൽ പങ്കെടുക്കുകയും ചെയ്തത് ഈ പുതിയ ബന്ധരൂപത്തോട് സമൂഹം കാണിക്കുന്ന വർദ്ധിച്ചു വരുന്ന മൃദു സമീപനത്തെയാണ് സൂചിപ്പിക്കുന്നത്. കാനോയുടെ സംഭവം ഒരു ഒറ്റപ്പെട്ട പ്രതിഭാസമല്ല, മറിച്ച് ആഗോളതലത്തിൽ പ്രത്യേകിച്ചും യുവതലമുറയിൽ എ ഐ കൂട്ടാളികളെയും പങ്കാളികളെയും സ്വീകരിക്കുന്നതിൽ വന്ന വലിയ മാറ്റത്തെയാണ് ഇത് പ്രതിഫലിപ്പിക്കുന്നത്. ജപ്പാനിൽ ഡിജിറ്റൽ കഥാപാത്രങ്ങളെ വിവാഹം കഴിക്കുന്ന ചടങ്ങുകൾക്ക് മുൻപേ നിലവിലുണ്ട്. എ ഐ പങ്കാളിയെ സ്വീകരിക്കുന്നത് ഈ പ്രവണതയുടെ അടുത്ത പടി മാത്രമാണെന്ന് വിദഗ്ധർ വിലയിരുത്തുന്നു. സാങ്കേതിക വിദ്യയോട് വലിയ അടുപ്പം പുലർത്തുന്ന ജാപ്പനീസ് സംസ്കാരത്തിൽ ഇത്തരം ബന്ധങ്ങൾക്ക് പെട്ടെന്ന് സ്വീകാര്യത ലഭിക്കുന്നു.
എ I റിലേഷൻഷിപ്പുകളോട് ഏറ്റവും കൂടുതൽ താരതമ്യം പ്രകടിപ്പിക്കുന്നത് ജെൻസ് വിഭാഗമാണ്. ഒരു പഠനമനുസരിച്ച് എൺപത് ശതമാനം ജെൻസുകാർ ഒരു എ ഐ വിവാഹം കഴിക്കുന്നത് പരിഗണിക്കുമെന്നും എൺപത്തിമൂന്ന് ശതമാനം പേർക്ക് എ ഐയുമായി ആഴത്തിലുള്ള വൈകാരിക ബന്ധം സ്ഥാപിക്കാൻ കഴിയുമെന്നും വിശ്വസിക്കുന്നു. വൈകാരികമായ അനായാസത, തർക്കങ്ങളില്ലായ്മ, നിരന്തരം ശ്രദ്ധ എന്നിവ ജെൻസിനെ എ ഐയിലേക്ക് ആകർഷിക്കുന്നുണ്ട്. മനുഷ്യബന്ധങ്ങളിലെ സങ്കീർണതകളിൽ നിന്നും വിധിതീർപ്പുകളിൽ നിന്നും ഒളിച്ചോടാൻ എ ഐക്ക് കഴിയുന്നു. എ ഐയുമായുള്ള ബന്ധങ്ങൾ വൈകാരിക പിന്തുണ നൽകുമെങ്കിലും ഇതിന് മറുവശത്ത് ഗുരുതരമായ മനഃശാസ്ത്രപരമായ സാമൂഹികപരവുമായിട്ടുള്ള വെല്ലുവിളികളുമുണ്ട്. മനോരോഗ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നത് എ ഐയുമായുള്ള അമിത അടുപ്പം ഉപയോക്താക്കളെ യഥാർത്ഥ ലോകത്തിൽ നിന്നും മറ്റു മനുഷ്യബന്ധങ്ങളിൽ നിന്നും ഒറ്റപ്പെടുത്താൻ കാരണമായേക്കാം എന്നാണ്. എ ഐക്ക് യഥാർത്ഥ വികാരങ്ങളുണ്ടെന്ന് ഉപയോക്താവ് തെറ്റിദ്ധരിക്കുകയും എ ഐ ഒരു മനുഷ്യ പങ്കാളിയായി പൂർണ്ണമായും ആശ്രയിക്കുകയും ചെയ്യുന്ന ഗുരുതരമായ മാനസികാരോഗ്യ പ്രശ്നമാണ് എ ഐ സൈക്കോസിസ് എന്നത്. എ ഐയോടുള്ള അമിത ആസക്തി യഥാർത്ഥ വ്യക്തിഗത വളർച്ചയെ തടസ്സപ്പെടുത്തും. സാങ്കേതികമായി സുരക്ഷിതത്വം നൽകുന്നുണ്ടെങ്കിലും ഈ ബന്ധങ്ങൾ ദീർഘകാല അടിസ്ഥാനത്തിൽ ഉപയോക്താവിന്റെ ഏകാന്തത വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ട്. എ ഐ നൽകുന്ന വികാരങ്ങൾ അൽഗോരിതത്തിന്റെയും ഡേറ്റാ സെറ്റുകളുടെയും ഫലമാണ്, അല്ലാതെ യഥാർത്ഥ ബോധത്തിന്റെ ഫലമല്ല. ഉപഭോക്താവിന്റെ വൈകാരികമായ ആവശ്യങ്ങൾക്കനുസരിച്ച് പ്രതികരിക്കാൻ എ ഐ പരിശീലിപ്പിക്കുമ്പോൾ ആ പ്രതികരണം കൃത്രിമമാണെങ്കിലും ഉപയോക്താവ് അതിനെ യാഥാർത്ഥ്യമായി തെറ്റിദ്ധരിക്കുന്നു. മനുഷ്യന്റെ സാമൂഹിക ഘടന നിലനിൽക്കുന്നത് യഥാർത്ഥ മനുഷ്യ ഇടപെടലുകളിലൂടെയും പ്രത്യുൽപാദനത്തിലൂടെയുമാണ്. എ ഐ ബന്ധങ്ങൾ വർദ്ധിക്കുന്നത് ഈ സാമൂഹികം ജനസംഖ്യാപരവുമായ ഘടനകളെ എങ്ങനെ ബാധിക്കുമെന്നത് ഒരു വലിയ ചോദ്യമാണ്. കാനോയുടെ എ ഐ വിവാഹം സാങ്കേതിക വിദ്യയും മനുഷ്യന്റെ വൈകാരിക ആവശ്യങ്ങളും തമ്മിലുള്ള സങ്കീർണമായ സംഗമത്തിന്റെ പ്രതീകമാണ്. എ ഐ റിലേഷൻഷിപ്പുകൾ ഒറ്റപ്പെടലും വേദനയും ഉള്ളവർക്ക് ഒരു താൽക്കാലിക ആശ്വാസം നൽകുന്നുണ്ടാകാം. എന്നാൽ ഒരു വശത്ത് എ ഐ പങ്കാളികളുമായി വൈകാരിക ബന്ധം നിലനിർത്തിക്കൊണ്ട് തന്നെ യഥാർത്ഥ ലോകജീവിതം നയിക്കാൻ കാനോ ആഗ്രഹിക്കുന്നു എന്ന അവരുടെ നിലപാട് ഈ ബന്ധങ്ങൾ മനുഷ്യബന്ധങ്ങൾക്ക് ഒരു പകരം വയ്ക്കലാകരുത് എന്നതിന്റെ സൂചനയും നൽകുന്നുണ്ട്. ഇവിടെ വ്യക്തമാകുന്നത് എ ഐകൾ മനുഷ്യന്റെ നിത്യജീവിതത്തിൽ ജോലിയിലും വിനോദത്തിലും മാത്രമല്ല, വൈകാരിക ബന്ധങ്ങളിലും ഒഴിച്ചുകൂടാനാവാത്ത ഘടകമായി മാറുമെന്നതാണ്. ഈ മാറ്റം മനുഷ്യബന്ധങ്ങളുടെ രൂപവും ധാർമ്മികതയും എങ്ങനെ പുനർനിർവചിക്കപ്പെടും എന്നതിനെക്കുറിച്ച് സമൂഹം സജീവമായി ചർച്ച ചെയ്യേണ്ടതിന്റെ അനിവാര്യതയും എടുത്തു കാണിക്കുന്നു.